നമസ്തേ നമസ്തേ. അപ്പോൾ മത്തായിയുടെ പുസ്തകം ആറാം അധ്യായം മുതൽ തുടങ്ങണം. അതിനു മുമ്പ് ഞാനിവിടെ ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളായിട്ട് കോൺട്രഡിക്ഷൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഉദാഹരണത്തിന് ലൂക്കായുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം, അവിടെ അവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യമാണ് കേട്ടത്. അവിടെ കൂടിയിരുന്ന പതിനൊന്ന് പേരെയും അവരോടൊപ്പം ഉണ്ടായിരുന്നവരെയും കണ്ടു. ഓക്കെ, അപ്പോൾ പതിനൊന്ന് പേരെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് തോമസ് ഉണ്ട്, യൂദാസ് ചത്ത്, യൂദാസ് പോയല്ലോ, യേശുവിനെ ഒറ്റിക്കൊടുക്കാനായിട്ട് പോയല്ലോ. അതൊക്കെ കഴിഞ്ഞ് അന്ന് തന്നെ അവൻ കെട്ടിത്തൂങ്ങി ചത്തു എന്നാണ് പറയണത്. അപ്പോൾ ഇത് ഞായറാഴ്ചയാണ്, യൂദാസ് വെള്ളിയാഴ്ച തന്നെ ചത്തു. അപ്പോൾ യൂദാസ് മരിച്ചു, കെട്ടിത്തൂങ്ങി മരിച്ചു എന്നാണ് ബൈബിൾ പറയുന്നത്. മത്തായിയുടെ പുസ്തകം ഇരുപത്തേഴാം അധ്യായം പറയുന്നത്. അപ്പോൾ പതിനൊന്ന് പേരെന്ന് പറഞ്ഞാൽ യൂദാസ് ഒഴികെയുള്ള, യൂദാസും കൂടി ചേർക്കുമ്പോഴാണല്ലോ പന്ത്രണ്ട് പേരാവണത്. യൂദാസ് ഒഴികെയുള്ള പതിനൊന്ന് പേരാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വഴിയിൽ വെച്ച് സംഭവിച്ചത് അപ്പം മുറിക്കുമ്പോൾ തങ്ങളെ അവർ അവനെ തിരിച്ചറിഞ്ഞതോ അവരും വിവരിച്ചു. അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുൾ ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. അവർ ഭയന്ന് വിറച്ചു, ഭൂതത്തെയാണ് കാണുന്നത് എന്നവർ വിചാരിച്ചു. ഭൂതത്തിനെ തന്നെയാണ് അവർ കണ്ടത്. അതവിടെ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്ന വിഷയം അതല്ല. അപ്പോൾ ഇവിടെ പറയുന്നതാണ്, ഈ എമ്മാവൂസിലേക്ക് നടന്നു പോയില്ലേ രണ്ടുപേര്. അവർ എമ്മാവൂസിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ജെറുസലേമിൽ, ഞാൻ പറഞ്ഞ ഈ സ്ഥലമില്ലേ, ഈ യേശു അവസാന അത്താഴം നടത്തിയിരുന്ന ആ വീട്, അവിടെ പതിനൊന്ന് പേരെയും കണ്ടു, യേശുവിൻ്റെ ശിഷ്യന്മാരെ കണ്ടു. അവരോട് ഈ എമ്മാവൂസിൽ വെച്ച് എമ്മാവൂസിലേക്ക് നടന്നു പോകുമ്പോൾ യേശു അവരുടെ കൂടെ കൂടിയതും യേശു അവരായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അതായത് യേശു മരിച്ചു കഴിഞ്ഞിട്ട് രണ്ടാമത് വന്ന് ഞായറാഴ്ച, ഇത് ഞായറാഴ്ച രാത്രിയാണ്, അർദ്ധരാത്രിയായത്. കാരണം എമ്മാവൂസിൽ നിന്ന് രണ്ട് ശിഷ്യന്മാർ ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലോട്ട് പോയി ആദ്യം, അവരുടെ കൂടെ യേശു കൂടി. ആ എമ്മാവൂസ് എന്ന് പറഞ്ഞതിന് സലി സലി എമ്മാവൂസ് എന്ന് പറയണത് തന്നെ ഏഴ് മൈലുണ്ട്, അതായത് ഒരു പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടാവും. പതിനൊന്ന് കിലോമീറ്റർ പണ്ടത്തെ കാലമാണ്, നടന്നു പോണേണ്, എത്ര സമയം എടുക്കും. ഉച്ച കഴിഞ്ഞിട്ടാണ് നടക്കാൻ തുടങ്ങിയത്. അവരവിടെ എത്തിയപ്പോൾ ഇരുട്ടി, വരൂ അത്താഴം കഴിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ അത്താഴം കഴിക്കുന്നു. അത്താഴം കഴിക്കുന്ന സമയത്താണ് അവർ തിരിച്ചറിയുന്നത് ഇത് യേശുവാണെന്ന്. അപ്പോൾ തന്നെ അവർ തിരിച്ചിങ്ങോട്ട് വരണം ജെറുസലേമിലേക്ക് ശിഷ്യന്മാരെ അറിയിക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ അവർ വന്നിട്ട് ഈ ഇവ അവർ ശിഷ്യന്മാരോട് സംസാരിക്കുന്ന ഭാഗമാണ് ഞാനിപ്പോൾ വായിച്ചത്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? ലൂക്കായുടെ പുസ്തകപ്രകാരം യേശു ആദ്യമായിട്ട് ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പതിനൊന്ന് ശിഷ്യന്മാരും ഉണ്ട്. പക്ഷേ യോഹന്നാൻ്റെ പുസ്തകം അങ്ങനെയാണോ പറയുന്നത്? ആണോ? അല്ല. യോഹന്നാൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യം അവിടെ പറയുന്നത്, യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയല്ലല്ലോ ലൂക്കിൻ്റെ പറയണത്. ലൂക്കിൻ്റെ വചനപ്രകാരം തോമാസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ലൂക്ക് പറയണത് ആദ്യം തന്നെ പറയുന്നത് ലൂക്ക് എല്ലാവരോടും ചോദിച്ചറിഞ്ഞ് പിന്നെ സ്വയം ഇൻവെസ്റ്റിഗേഷൻ നടത്തി അങ്ങനെ എഴുതിയ ഒരു അക്കൗണ്ടാണ് ലൂക്കിൻ്റെതെന്നാണ് ലൂക്ക് പറയുന്നത്. മനസ്സിലായോ? പക്ഷേ ഇത് രണ്ടും വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ പറയുന്ന മുട്ടൻ കള്ളോണ്. അതായത് യേശു മരിച്ചിട്ട് തിരിച്ചു വന്ന്, പക്ഷേ അപ്പം ആദ്യം തന്നെ പറയണത് എന്നെ തുടരുതെന്നാണ് പറയണത്. Touch me not because I have not yet gone back to my father. എന്നെ തുടരുത്, എന്തുകൊണ്ടെന്നാൽ ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കലേക്ക് പോയിട്ടില്ല. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് പിതാവിൻ്റെ അടുക്കലേക്ക് പോണത് യേശു. മനസ്സിലായോ? അപ്പോൾ ആ നാൽപ്പത് ദിവസം അപ്പോൾ ആർക്കും യേശുവിനെ തൊടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവില്ലേ, ചേട്ടാ അപ്പോൾ ഇത് ഭൂതമാണെങ്കിൽ ആരും തൊട്ടിട്ടില്ല. അപ്പോൾ അതിനെ അതിനെ മറികടക്കാനായിട്ടാണ് യോഹന്നാൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ തോമസ് തൊട്ടു എന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷെ അങ്ങനെ എഴുതിയപ്പോൾ ബാക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ കോൺട്രഡിക്ഷനായി. മനസ്സിലായോ? നമ്മൾ ഒരു നുണ നേരെയാക്കാൻ വേണ്ടി വേറെ നുണ പറയും. അപ്പോൾ അതിന് അത് നേരെയാക്കാൻ വേണ്ടി പിന്നെ വേറൊരെണ്ണം പറയും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. മനസ്സിലായോ? എല്ലാം ഒടുക്കം സത്യം അറിയുമ്പോൾ ചീട്ട് കൊട്ടാരം പോലെ താഴോട്ട് വീഴും. അതാണ് ഇവിടെ സംഭവിച്ചത്. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് ഞാൻ കരുതുന്നു. വ്യക്തമായിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ലൂക്കായുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം, അതുപോലെ തന്നെ യോഹന്നാൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം, അതിലെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മനസ്സിലായോ? ഒരിടത്ത് പറയുന്നത് തോമസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആറ് ദിവസം കഴിഞ്ഞപ്പോൾ യേശു വീണ്ടും വന്നു. എന്നിട്ട് പറഞ്ഞു തോമസിനോട്, എടാ ഇവിടെ ഇട്ട് കുത്തറ, എന്നായിട്ട് ഇവിടെ കുത്തി കിട്ടിയ ഇവിടെ ഊട്ട കാണാൻ പാടില്ലേ, എൻ്റെ പക്കിനായിട്ടൊരു കുത്ത് കിട്ടി അവിടെ ഊട്ടിയിൽ കൈയിട്ട് നോക്കണമെന്ന് പറയും. അപ്പോൾ തോമസ് എന്നോട് പറയുന്നു, പക്ഷേ തോമസ് കൈയിട്ട് നോക്കിയെന്ന് പറയുന്നില്ല. What ever, അങ്ങനെ പറയാൻ പോലും യേശുവിനെ കഴിയൂല. കാരണം യേശു ഓൾറെഡി ഞായറാഴ്ച രാവിലെ തന്നെ മഗ്ദലന മറിയത്തിനോട് പറഞ്ഞതാണ്, touch me not because I have not yet gone back to my father. എന്നെ തുടരുത്, കാരണം ഞാൻ ഇതുവരെ എൻ്റെ പിതാവിൻ്റെ അടുക്കൽ പോയിട്ടില്ല. പിതാവിൻ്റെ അടുക്കൽ പോണത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ്. മനസ്സിലായോ? വേറെ ചോദ്യം കൂടി ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതായത് യേശു ഞായറാഴ്ച രാവിലെ മഗ്ദലന മറിയത്തിൻ്റെ അടുത്ത് വന്നു. മഗ്ദലന മറിയത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകണേ, എന്നെ തുടരുത് എന്നൊക്കെ പറഞ്ഞു.
എൻ്റെ ശിഷ്യന്മാരോട് ചെന്ന്, അപ്പോസ്തലന്മാരോട് ചെന്ന് പറയൂ, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകണാണ്, എൻ്റെ ദൈവത്തിങ്കലേക്ക്, അവരുടെ ദൈവത്തിങ്കലേക്ക്, എൻ്റെ പിതാവിങ്കലേക്ക്, അവരുടെ പിതാവിങ്കലേക്ക് ഞാൻ പോകണമെന്ന് പറയാൻ പറഞ്ഞു. എന്നിട്ട് യേശു പിതാവിൻ്റെ അടുക്കൽ പോയോ? പോയില്ലല്ലോ. യേശു അന്ന് ഉച്ച ആകണ വരെ ജെറുസലേമിൽ തന്നെയുണ്ട് യേശു. പക്ഷെ ആർക്കും ദൃശ്യനാവുന്നില്ല, അദൃശ്യനായി ജെറുസലേമിൽ തന്നെയുണ്ട്. എന്നിട്ട് ഈ രണ്ട് ശിഷ്യന്മാർ ഈ ജെറുസലേമിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവരുടെ കൂടെ പോണേ, അതായത് കാത്തിക്കണേ ഇവിടുന്ന് ആരെങ്കിലും പുറത്തിറങ്ങുമോ എന്ന് നോക്കിയിട്ട്. മനസ്സിലായോ? അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് യേശുവിൻ്റെ വില്ലത്തരമല്ലേ കാണിക്കണത്. മഗ്ദലന മറിയത്തിൻ്റെ മുമ്പിൽ ആദ്യം വന്ന്, പക്ഷെ തോട്ടക്കാരൻ്റെ വേഷത്തിൽ വന്ന്. എന്തിന് എന്തിന് തോട്ടക്കാരൻ സ്വയം ഇതിൽ വരാമല്ലോ. ശബ്ദവും മാറ്റി, തോട്ടക്കാരൻ്റെ വേഷം പോട്ടെ, ശബ്ദവും മാറ്റിയാണ് സംസാരിക്കണത്. മനസ്സിലായോ? അപ്പോൾ അവിടെ യേശുവിൻ്റെ തട്ടിപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എമ്മാവൂസിലോട്ട് പോണ രണ്ട് ശിഷ്യന്മാർ അവരുടെ കൂടെ കൂടി. അപ്പോൾ ഒരു ഫോറിനറുടെ വേഷത്തിൽ അവിടെയും ശബ്ദം മാറ്റി. അത് തട്ടിപ്പല്ലേ? മണിക്കൂറുകൾ കൂടെ നടന്ന് ശബ്ദവും രൂപവും ഭാവവും ഒക്കെ മാറ്റിയിട്ട് ഈ ശിഷ്യന്മാരെ പറ്റിച്ചുകൊണ്ട് യേശുവായിരുന്നത്. എന്നിട്ട് അവരെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് മണിക്കൂറുകൾ നടന്നു യേശു. യേശുവിൻ്റെ കൂടെ ഒരുത്തൻ മണിക്കൂറുകളൊന്നും ഇരിക്കണ്ട, അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി, അവനെ യേശു അടിമയാക്കിയിരിക്കും. യേശുവിൻ്റെ വായിന്ന് വരുന്ന തള്ളുകൊണ്ട്. മനസ്സിലായോ? അത് കാരണം യേശു പിശാചാണ്. സാധാരണ മനുഷ്യർക്കൊന്നും തടുക്കാൻ പറ്റൂല യേശുവിനെ. അതേപോലത്തെ കള്ളനാണ് യേശു. ഓക്കെ, പിന്നെ ദയാദാക്ഷിണ്യം അതൊന്നും പ്രതീക്ഷിക്കുകയേ വേണ്ട. യേശുവിൻ്റെ ഡയലോഗ് വേണ്ട. But as for those enemies of mine, bring them here and kill them while I watch. കൊന്നാൽ മാത്രം പോരാ. ഇപ്പം ഞാനൊരു കൊള്ളസംഘ തലവനാണെന്ന് കരുതുക. അപ്പോൾ എനിക്ക് കുറേ ശത്രുക്കളുണ്ട്. അവിടുത്തെ കമ്മീഷണർ എൻ്റെ ശത്രു, സിനിമയിലൊക്കെ കാണൂലേ അതുപോലെ. അപ്പോൾ ഞാൻ കൊള്ള എൻ്റെ കിങ്കരന്മാരോട് ആ കമ്മീഷണറെ തട്ടിയേക്ക്, അത്രേ പറയുള്ളൂ. അല്ലാണ്ട് അയാളെ കൊണ്ടത് എൻ്റെ കണ്ണും മുമ്പിൽ വെച്ച് കൊന്ന് കൊല്ലാൻ ഞാൻ പറയൂല. അങ്ങനെ പറയണമെങ്കിൽ ഞാൻ എക്സ്ട്രീം ഈവിളായിരിക്കണം. യേശു അങ്ങനെയാണ് പറയണത്. ശത്രുക്കളെ കൊല്ലാനല്ല, ശത്രുക്കളെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കഴുത്തറുക്ക്, എനിക്കത് കണ്ട് ആഹ്ലാദിക്കണമെന്നാണ് യേശു പറയണത്. അപ്പോൾ എവിടെ കരുണ, എവിടെ സ്നേഹം? എന്നിട്ട് ശത്രുക്കളെ സ്നേഹിക്കാനും പറയും. നമ്മുടെ ശത്രുക്കളെ നമ്മൾ സ്നേഹിക്കണം. അപ്പോൾ ശത്രുവിൻ്റെ തല്ലുകൊണ്ട് നമ്മൾ ചത്തോളും, ശത്രുവിൻ്റെ കൈ കൊണ്ട് നമ്മൾ ഇല്ലാണ്ടാവും. പിന്നെ യേശുവിൻ്റെ ശത്രുക്കളെ നമ്മൾ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കൊല്ലണം. മനസ്സിലായോ? എന്താ പറയണ്ട പോയി. എന്നിട്ടും ഇത്രയൊക്കെ യേശു പറഞ്ഞിട്ടും മനുഷ്യരിന്നും വിശ്വസിക്കണുണ്ടല്ലേ യേശുവിൽ. അതല്ലേ ഏറ്റവും വലിയ ദയനീയാവസ്ഥ എന്ന് പറയുന്നത്.
എനിവേയ്സ്, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളായിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി ഓവറായിരിക്കും എനിക്കും നിങ്ങൾക്കും. ഇങ്ങനെ ഇങ്ങനെ കുറേ തരാം. അത് മാത്യുവിൻ്റെ ബാക്കി ഞാൻ പിന്നീട് ഒരു ദിവസം ഞാനത് കണ്ടിന്യൂ ചെയ്തോളാം. ഓക്കെ, നീ ഒത്തിരി കാര്യങ്ങൾ ഇത്ര കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറയാനുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും എളുപ്പമായിരിക്കും, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും എളുപ്പമായിരിക്കും. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.